ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കേസരി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിനകത്തേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയെടുക്കണം. ഞാനിവിടെ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് ഒരു ഏകദേശം ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മുന്തിരിയും കൂടെ ചേർക്കാം. അങ്ങനെ മുന്തിരിയും കൂടെ ഇട്ടിട്ട് അത് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയത്ത് നമ്മളത് വറുത്ത് കോരിയെടുക്കണം. ഞാനിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സെയിം പാനിലേക്ക് തന്നെയാണ് അടുത്ത ഇൻഗ്രീഡിയൻ്റായ സേമിയ ഇടുന്നത് കേട്ടോ. ഇത് ഈ പാനിലിട്ടിട്ട് ഒന്ന് വറുത്ത് ചൂടാക്കിയെടുക്കണം. ഒരുപാടങ്ങ് വറുത്ത് ഇതായി പോവണ്ട, നല്ല രീതിക്കൊന്ന് വറുത്ത് ഒരു ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പാലിലൊഴിച്ചിട്ട് പാൽ നന്നായിട്ട് തിളച്ച് കുറുകി വരണം. അപ്പോൾ ഇത് കുറുകുന്ന സമയത്ത് നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള പാൽ ഇല്ല, കുറച്ചും കൂടെ എന്തെങ്കിലും പാലോ വെള്ളമോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്കതിനകത്ത് കുറച്ച് സമയം കൂടെ സേമിയ ഇരുന്ന് വേവണം. എന്നാലോ പാല് വറ്റി തുടങ്ങിയെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 5 സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട് ഇതിനകത്തേക്ക്. ഓരോരുത്തർക്കും ആവശ്യമായ മധുരം എത്രയാണോ അത് ചേർക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ ചേർത്തത് നന്നായിട്ട് വെന്ത് വറ്റി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് 1-2 ചെറിയ സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഞാനിവിടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക ചതച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് വേണം. എനിക്ക് പൊതുവേ കൈയളവാണ് സൗകര്യം, അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് വാരിയിടുന്നത് കേട്ടോ. ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ശേഷം ഞാൻ ഇതിനകത്തേക്ക് ഒരു കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്, ഒക്കെ കുറുകിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒരു 2-3 മിനിറ്റും കൂടെ അടുപ്പത്തിരുന്ന് ഒന്നും കൂടെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ കറക്റ്റ് പാകമാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സംഭവം ഏകദേശമൊക്കെ കുറുകിയൊക്കെ ലെവലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ലാമി ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രത്തിൽ നെയ്യ് ഒന്ന് തടവിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച സാധനം ഈ പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ലാമി അടുത്ത കച്ചറ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേഗം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ സംഗതി ശരിയാവില്ല.
അപ്പോൾ ഞാനിവിടെ പാത്രത്തിലേക്ക് ഒക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ലെവൽ ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്നായി കിട്ടും. ഞാനിപ്പം തൽക്കാലം ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല. റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തന്നെയാണ് തണുപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധനം ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. കറക്റ്റ് ഇങ്ങോട്ട് ഫുള്ളായിട്ട് സെറ്റായിട്ടില്ല. പക്ഷെ ഞാൻ ഇച്ചിരി തിരക്കൂട്ടി ഇത് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നാല് സൈഡും ഞാൻ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഡെക്കറേഷൻ്റെ ആ ഒരു സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് വേറൊരു സ്റ്റൈലിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സേമിയ കേസരി. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.